ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി ഒരു കടലക്കറീൻ്റെ റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പുട്ടിനും ദോശക്കും അപ്പത്തിനുമൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ കടലക്കറി. ഞാനിവിടെ ഈ കറി ഉണ്ടാക്കിയത് തേങ്ങാപ്പാലിലാണ്. നമുക്ക് തേങ്ങ വറുത്തരച്ചും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. രണ്ടിലായാലും നല്ലൊരു ടേസ്റ്റാണ്. ഞാനിവിടെ തേങ്ങാപ്പാൽ മാത്രം എടുത്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ തലേന്ന് രാത്രിയിൽ തന്നെ കടലയും ചെറുപയറും ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. ഒന്ന് കഴുകി കഴുകി വെച്ചതാണിത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ അതിനായിട്ട് ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തക്കാളിയും കുറച്ച് എരിവിനാവശ്യമായി രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് കടല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ വരെ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ വരെ ഇഞ്ചി ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇഞ്ചി ചതച്ചതില്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് മിസ്സായി പോയിട്ടാണ്. ഇറച്ചി മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. അതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. എൻ്റെ ഈ കുക്കറിൽ ഒരു എട്ട് വിസിലോളം വേവ് വന്നിട്ടുണ്ട്. ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പുതിർത്തിയത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് വേവിച്ചെടുക്കാൻ പറ്റും. ഇനി കടല തലേന്ന് രാത്രി ചിലപ്പോൾ നമ്മൾ മറന്നൊക്കെ പോവാം. അതിനൊരു ടിപ്പും കൂടി ഞാൻ ഇവിടെ പറയാം. നമ്മൾ രാത്രി കടല പുതിർത്താൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ തന്നെ രാവിലെ രാവിലെ എണീച്ചപാട് തന്നെ ഇതൊന്ന് കഴുകിയിട്ട് നല്ല ചൂടുവെള്ളത്തിലിട്ടൊന്ന് മൂടി വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായി കിട്ടിക്കോളും. ഇനി ഞാനിത് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു തേങ്ങയുടെ പാൽ തന്നെ എടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് എത്ര എത്രയാണ് ആവശ്യമുള്ളത് അതിനനുസരിച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തേങ്ങേൻ്റെ പാൽ ഫുള്ളായിട്ടും ഇവിടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറുക് കടുക് വറുത്തൊഴിക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ആവശ്യത്തിന് കടുകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ ഇവിടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും thank you.
Thank you.
Bye.
Bye.